അല്ല, ഇക്കൊല്ലം നമ്മളിവിടെ എത്തുന്നത്.
കൊല്ലം അതിന് മുന്നേ ഇങ്ങനെ സ്ഥലങ്ങളൊന്നുമില്ല.
ഈ രണ്ട് മാസമില്ലേ ലീവ്, ഇവിടെ നിന്ന് ഒരു മാസമാണ് നമ്മളിവിടെ എത്തുന്നത്. അത് ഈവനെന്തോ സൈക്കിള്, നമ്മളെല്ലാവരും സൈക്കിൾ ഓടിക്കാൻ വന്നേരോ വെള്ളത്തിന്റെ ഒച്ച കേട്ടിട്ട് വന്നയോ ഈ ഇതിൻ്റെ ഉള്ളൂട്ടാ. പിന്നെ എപ്പോഴും ഇവിടെ തന്നെയാണ്. ഈ വെള്ളം ഒരു ചാലിലൂടെ പോയിട്ട് ആ മുല്ലക്കൊടി ലാലാ വിൽമില്ല അറിയാം, അതിന്റെ ആ കണ്ടത്തിലെത്തുന്നത്.
ഈ വെള്ളം നേരെ ഒരു കണ്ടത്തിലോട്ടേക്കാണ്.
ഇത് കുറേ ദൂരമുണ്ട് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി.
കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് അരിമ്പ്ര മുല്ലക്കൊടിയിലെ അശോകന്റെ ഭാര്യ വാസന്തിയുടെ സ്വർണ്ണമോതിരം കാണാതെ പോകുന്നു. ഒരുപാട് തിരച്ചിലൊക്കെ നടത്തിയെങ്കിലും ആ തിരച്ചിലെല്ലാം വിഫലമാകുന്നു. എന്നാൽ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം നാല് കുട്ടികൾക്ക് ആ സ്വർണ്ണമോതിരം തിരികെ കിട്ടുന്നു. അവർ വാസന്തിക്ക് ആ സ്വർണ്ണമോതിരം തിരികെ ഏൽപ്പിക്കുന്നു. ആ കുട്ടികളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
നമ്മൾ വരുമ്പോ ഇങ്ങനെ നല്ല ഉണ്ടായിനി.
ഇവിടുത്തെ ഈ മണ്ണ് മൊത്തം ഇവിടെ ഇങ്ങനെ ഒരു ഇത്ര ഹൈറ്റ് നമ്മൾ ഇതേപോലെ കല്ല് വെച്ച് കെട്ടീനി.
വെള്ളം ഉണ്ടെങ്കിൽ ഇപ്പോൾ പോലെ.
വെള്ളം നമുക്ക് കുളിക്കേണ്ട രീതിയിൽ ഒരു കുറച്ച് ഹൈറ്റ് കിട്ടാൻ.
ആ ഇതേപോലത്തെ
മോതിരം എങ്ങനെ കല്ലിന്റെ അടക്കം.
മോതിരം എന്താ ഇതാ ആ കല്ല് പൊരിച്ചാലോ, ഇതാ ആ കല്ല് പൊരിച്ചാലോ ഈടി ഉണ്ടായിന് ആ കല്ല്.
ഇതേപോലത്തെ ഒരു അതിൻ്റെ അകത്ത് മോതിരമുണ്ടേ.
അത് പൊരിച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളടുത്ത് മണ്ണ് നീക്കുന്നത്. അന്നേരമാണ് ഇവന് കിട്ടിയത്.
എന്തൊരു സ്വർണം പോലത്തെ എന്തൊരു സാധനം തിളങ്ങുന്നതാണ്. ഏറ്റവും സ്വർണ്ണമാണെന്ന് വിചാരിച്ചിട്ടാ.
പിന്നെ ചെറിയൊരു പൈസ കിട്ടീനി. ആ ഇവിടുന്ന് ഒരു അഞ്ചു റുപ്യേൻ്റെ പോലത്തെ ഒരു കോയിൻ പഴയ കാലത്ത്. ആ നമ്മളാടെ ആടെ ഒരു വീടുണ്ട്, അവരീൻ്റെ അടുത്തില്ല എപ്പോഴും മഴക്കാലത്ത് അലക്കാലം വരുന്നതാണ്. ഏട്ടന്മാരെല്ലാം പണ്ടിവിടെ കുളിക്കുന്ന പറഞ്ഞു. എന്നുവെച്ചാൽ അവർക്ക് കൊടുത്ത് അവരുടെ അടുത്ത് ഒരു ദിവസം ഒരു ദിവസം ഉണ്ടായില്ല. എനിക്ക് പിന്നെ ഇവൻ്റെ ബെല്ലച്ചൻ വായനശാലേൻ്റെ ഇതാണ്. എനിക്ക് ഓറോട് പറഞ്ഞാലും പറഞ്ഞു, ഓറ് പറഞ്ഞ് വേഗം പേണിച്ചിട്ട് വാ. എനിക്ക് ആളെ കണ്ടുപിടിച്ചു. ഒരു രണ്ടാഴ്ചക്കുള്ള ആളെ കണ്ടുപിടിച്ച്. എന്നിട്ട് പിന്നെ ഇങ്ങനെ കൊടുക്കുക, ഒരു ദിവസം വായനശാലയിൽ നിന്ന് എല്ലാവരും മുന്നിൽ വെച്ച് കൊടുക്കാറുണ്ട്. അത് ഈവനെന്തോ സൈക്കിള്, നമ്മളെല്ലാവരും സൈക്കിൾ ഓടിക്കാൻ വന്നേരോ വെള്ളത്തിന്റെ ഒച്ച കേട്ടിട്ട് വന്നയോ ഈ ഇതിൻ്റെ ഉള്ളൂട്ടാ. പിന്നെ എപ്പോഴും ഇവിടെ തന്നെയാണ്.
Rithunand, K V Sharon, K Sreenand, N K Rithunand എന്നിവർക്കാണ് മോതിരം ലഭിച്ചത്. നാലുപേരിൽ രണ്ടുപേർ ടെക്നിക്കൽ ഹൈസ്കൂൾ തോട്ടടയിലും ബാക്കി രണ്ടുപേർ മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികളാണ്.
ഇത് മോതിരം കിട്ടിയിട്ട് ഒരു മൂന്നാഴ്ചയോളായി കുട്ടികൾക്ക്. അപ്പോൾ ഒരു ദിവസം ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ ഉറവ് ചാലിൽ കളിക്കാൻ പോയരാ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു മോതിരം കിട്ടിയിട്ട് അതിൻ്റെ മേലെ ഒരു പേരുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു അന്നേരം ഇത് എവിടെയാണ് നിങ്ങൾ ഏൽപ്പിച്ചതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു പിന്നെ ഒരു ഏച്ചീൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് ഏച്ചീൻ്റെ കയ്യിലാണ്? അന്നേരം പറഞ്ഞു ആടെയുള്ള ചേച്ചീൻ്റെ കയ്യിൽ, ആടെന്ന് കിട്ടിയ മോതിരം ആടെയുള്ള സ്ഥലത്തുള്ള ചേച്ചീൻ്റെ കയ്യിലല്ലേ കൊടുക്കണ്ടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങൾ ബാലസംഘത്തിൻ്റെ കുട്ടികളാണ്, നിങ്ങൾ വായനശാലയിൽ പ്രവർത്തിക്കുന്നവരല്ലേ, അവരെ ഏൽപ്പിക്കുക. ആരെ ഏൽപ്പിക്കണ്ടേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇങ്ങനെ വായനശാല പിന്നെ സെക്രട്ടറിയോ പ്രസിഡന്റോ ഉണ്ടോ, ആരെ കൊണ്ട് അവരെ കയ്യിൽ കൊടുക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് വാങ്ങിയിട്ട് ഇവർ കൊണ്ടുവന്നു. കൊണ്ടു കൊണ്ടുവന്നിട്ട് ഇവരെ വല്യച്ഛൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ് അതിനിങ്ങനെ വിലയുള്ളതാണ്, അതിൻ്റെ ഉടമേനെ തന്നെ ഏൽപ്പിക്കണം, അതിൻ്റെ പേരെ പേരുണ്ടമ്മേന്ന് പറഞ്ഞു. പേരുണ്ടെങ്കിൽ അത് പിന്നെ സ്വർണ്ണമോതിരത്തിന് അവരെ ആൾക്കാരുണ്ടാവും, പേരുള്ളവരെ തന്നെ ഏൽപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആളെ കണ്ടെത്തി ആ ഭാഗത്ത് മൂന്നാഴ്ചയോളം സംഭവം നടന്നിട്ട് ആയി. അപ്പോൾ ഈ കുട്ടികൾ പോയി ഈ ഉറവചാലിൽ കളിക്കാൻ പോകുന്നത് നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മൾ വിടൂലല്ലോ, മഴയല്ലേ. അപ്പോൾ ഇവർ പറയാണ്ട് പോയതാണ്. അപ്പോൾ അവിടെ തുണി അലക്കാൻ വേണ്ടി പോയാലോ ഇവരെ ബക്കറ്റിൽ ഇങ്ങനെ തുണി കഴുകുമ്പോൾ ബക്കറ്റിൽ ഊരി വീണു. അപ്പോൾ ബക്കറ്റടക്കം വെള്ളമടക്കം ഇങ്ങനെ പുറത്തേക്ക് കളയുമ്പോൾ ആ മണ്ണിലായിട്ട് ഇവർ ഈ മണ്ണിങ്ങനെ മണ്ണ് നീക്കി നീക്കി കൊടുക്കലാണ്, വെള്ളം ഉറവ് വരാൻ വേണ്ടിയിട്ട് മണ്ണ് നീക്കി നീക്കി കൊടുക്കുമ്പോൾ ഈ മോതിരം ഈ ശ്രീനന്ദിൻ്റെ കയ്യിൽ കിട്ടിയത്.
വാസന്തിയെ സംബന്ധിച്ച് അതൊരു മോതിരം മാത്രമല്ലായിരുന്നു, ഒരു ഓർമ്മ കൂടിയായിരുന്നു. അരിമ്പ്രയിൽ നിന്ന് ക്യാമറമാൻ ഷാജി കിഴർക്കൊപ്പം mega P V, Seal News.